നല്ലൊരു പൂന്തോട്ടം, നല്ല വെയിൽ, നമ്മൾ ഒരു ദിവസം നനയ്ക്കാതിരുന്നാൽ, വെള്ളം ഒഴിക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക? ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകില്ലേ? അതുപോലാണ് ബ്രെയിനിലെ സെല്ലുകൾ ഒരു പെർട്ടിക്കുലർ 1 മിനിറ്റിൽ പോലും നമുക്ക് ബ്ലഡ് കിട്ടാണ്ടിരിക്കുമ്പോൾ ചുരുങ്ങി പോകുന്നത്. അതൊരിക്കലും വെള്ളം ഒഴിച്ചാൽ ചെടികൾ വളരും, പക്ഷെ ഒരിക്കലും ബ്രെയിനിലെ കോശങ്ങൾ നശിച്ചാൽ പിന്നെ ഒരിക്കലും ഒന്നുകൂടെ റീജനറേറ്റ് ചെയ്യില്ല.
അപ്പം ഈ സ്ട്രോക്ക് വന്നാലുള്ള കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? ഇത് ഇപ്പം യങ് ആയിട്ടുള്ള ആൾക്കാരിലും പ്രായത്തിലും ഡിഫറെൻ്റ് ആണോ അതോ സെയിം ആണോ?
ആക്ച്വലി സ്ട്രോക്കിലിപ്പം ഈ പ്രായത്തിലെ ഡിഫറൻസ്, കോംപ്ലിക്കേഷൻസ് രണ്ട് ഗ്രൂപ്പിൽ ഏകദേശം ഒരുപോലെ തന്നെയാണ്.
Okay ma'am.
പക്ഷേ നമുക്കവിടെ ഡിഫറൻസ് എന്താ വരുന്നത് വെച്ചാൽ, ഈ യങ്സ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആക്റ്റീവ് ഏജ് ഗ്രൂപ്പാണ്.
Yes ma'am.
നമ്മൾ ലൈഫിൽ പുതിയ ജോലിക്ക് പോകുന്നത്, കുട്ടികളെ വളർത്തുന്ന, എല്ലാ പുതിയ സ്കിൽസ് പഠിക്കുന്ന, നമ്മൾ ലൈഫിലെ ഏറ്റവും പ്രീമിയം ടൈം.
Yes.
അപ്പം ആ ഒരു ഏജ് ഗ്രൂപ്പിൽ നമുക്കൊരു സ്ട്രോക്ക് വന്നാൽ, സ്ട്രോക്ക് എന്ന് പറയുന്നൊരു മോട്ടോർ വീക്ക്നെസ് മാത്രമല്ല, ആ ഒരു ഇതോടുകൂടി നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റി തന്നെയാണ്.
Okay.
Because brain is your identity. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കയ്യും കാലും കുഴച്ചിൽ മാത്രമല്ല സംഭവിക്കുന്നത്, നമ്മുടെ സ്വഭാവം, പെരുമാറ്റം, നമ്മൾ എങ്ങനെ കാണപ്പെടുന്നു, നമുക്കെങ്ങനെ പുതിയ സ്കില്ല് നേടാം, ഇതെല്ലാം ഡിസൈഡ് ചെയ്യുന്ന ബ്രെയിനാണ്.
Okay.
So even when a part of brain is lost, ഒരു അല്പം പോലും നശിച്ച് കഴിയുമ്പോൾ you lose your identity, you forget who you are. നമ്മൾ ആരാണെന്ന് പോലും നമ്മൾ മറന്നു പോവുക ചെയ്യുന്നത്.
Okay. Okay.
So അതിൻ്റെ ലോങ് ടേം കോൺസിക്വൻസസ് നമ്മളൊരു 40 വയസ്സിൽ വരുമ്പോൾ then നമുക്ക് ജീവിക്കാൻ കിടക്കുന്ന അടുത്ത 40 കൊല്ലം ഒന്നുമില്ലാതായി പോവുക ചെയ്യുന്നത്.
Yes.
പക്ഷെ അതുപോലെ ആയിരിക്കില്ല ചിലപ്പോൾ 70-ൽ. ചിലപ്പോൾ നമുക്ക് മാക്സിമം നമ്മുടെ ലൈഫ് സ്പാൻ ഒരു 85 ഇയേഴ്സ് എന്ന് വെച്ചാൽ പോലും പിന്നെ ഒരു 10 കൊല്ലേ ഉണ്ടാവുള്ളൂ.
അതെ
പക്ഷെ that is not the same when it comes at 40, then your life is stuck.
മാം, നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ എന്തെങ്കിലും നമുക്കൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് പ്രിവെൻഷനേക്കാളും കൂടുതൽ നമുക്ക് പ്രിവെൻഷൻ പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒരു 5 ടിപ്സ് പറയാം.
Okay ma'am.
അതിൽ most important, sleep well.
Sleep well.
That you have to sleep for at least 8 to 9 hours. അപ്പോൾ നമ്മളെല്ലാവരും കോംപ്രമൈസ് ചെയ്യുന്നൊരു കാര്യം അതാണ്.
Sleep.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിൻ്റെ വേസ്റ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോക്സിൻസോ ഫിൽട്ടർ ചെയ്ത് പോകുന്നൊരു സിസ്റ്റമുണ്ട്, ഗ്ലിംഫാറ്റിക് സിസ്റ്റം.
Okay ma'am.
അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് പകൽ വർക്ക് ചെയ്യില്ല, അത് രാത്രി ഉറക്കത്തിൽ മാത്രം വർക്ക് ചെയ്യുന്ന കാര്യമാണ്.
Oh. Okay.
അപ്പോൾ രാത്രി ഉറങ്ങിയാൽ മാത്രമേ ഇത് നമുക്ക് ഫിൽട്ടർ ചെയ്ത് പോവുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ഈവൻ മെമ്മറി പ്രോബ്ലംസോ നമ്മുടെ ഫങ്ഷനിങ്ങോ ഡേ ടൈം നന്നായിരിക്കുള്ളൂ.
Okay.
Second point is eat healthy. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പം ഇനി ബ്രെയിൻ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് എങ്ങനെ കഴിക്കണമെന്ന് ചോദിച്ചാൽ it's Mediterranean diet. അതായത് നമ്മളൊരു പ്ലേറ്റിന് 4 പോർഷനായിട്ട് ഡിവൈഡ് ചെയ്താൽ ആ 4 പോർഷനിലും ഓരോരോ സാധനങ്ങളുണ്ടാവണം. ഒരു പോർഷനിൽ വെജിറ്റബിൾസ്, ഒരു പോർഷനിൽ ഫ്രൂട്ട്സ്, ഒരു പോർഷനിൽ ഗ്രെയിൻസ് ആൻഡ് പിന്നൊരു പോർഷനിൽ പ്രോട്ടീൻസ്. ഇത് വളരെ സ്ട്രിക്റ്റ് ആയിരിക്കണം and it should be well balanced.
Okay.
മൂന്നാമത്തത് സ്റ്റേയിങ് ആക്റ്റീവ്. അതായത് എന്തെങ്കിലും ഒരു ഫോം ഓഫ് എക്സസൈസ് വേണം. അത് നമ്മുടെ പ്രായം പോലെ, യങ്സ്റ്റേഴ്സ് ആണെങ്കിൽ ജിമ്മ് അല്ലെങ്കിൽ സ്പോർട്സ് അങ്ങനത്തെ കാര്യങ്ങൾ, പ്രായമുള്ളവരാണെങ്കിൽ walking. And walking is known to be the best exercise ever.
Staying active. Then നാലാമത്തത് സ്റ്റേയിങ് സ്മാർട്ട്. അപ്പോൾ നമുക്ക് തോന്നുന്നത് എന്താ ഈ staying smart?
അതെ.
It's like brain ആക്റ്റീവായി നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്റ്റിമുലേഷൻ ബ്രെയിനിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം.
ഓക്കെ.
ഈ സ്റ്റിമുലേഷൻ എങ്ങനെ കൊടുക്കുന്നു വെച്ചാൽ നമ്മൾ ഓരോന്ന് പുതിയത് പഠിക്കുമ്പോൾ മാത്രമേ സ്റ്റിമുലേഷൻ ഉണ്ടാവുള്ളൂ. So you should be learning each and every new skill per year.
okay.
ഒരു വർഷം നമ്മളൊരു നിശ്ചയിക്കണം, ഞാൻ ഒരു കാര്യമെങ്കിലും പുതിയതായിട്ട് പഠിക്കും, എന്തെങ്കിലും.
എന്തെങ്കിലും. Okay.
അതിപ്പോൾ ഒരു പാട്ടാകാം, ഡാൻസ് ആകാം, ഒരു ആർട്ട് ഫോം ആവാം, വേറെ എന്തും ആവാം.
Okay.
ഓരോ സ്കില്ല് ഓരോ വർഷം പുതിയതായിട്ട് പഠിക്കണം. ഇൻ that way നമ്മൾ ബ്രെയിനിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കണക്ഷൻസിനെ കുറച്ചുകൂടെ ലൈവായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും.
Okay.
And fifth one is most important, staying connected. നമ്മളിപ്പോൾ കണക്ഷൻ ആകെയുള്ളത് ഫോണും സോഷ്യൽ മീഡിയ ആയിട്ട് മാത്രമാണ്. Staying connected with your family, with your society, social interpersonal interactions, ഇതൊക്കെയാണ് നമ്മുടെ ബ്രെയിൻ ഹെൽത്തിനെ ഏറ്റവും കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ റീസെൻ്റ് ആയിട്ടുള്ള പ്രോബബ്ലി യൂത്തിൽ വരുന്ന അസുഖത്തിൻ്റെ main reason may be mostly lifestyle തന്നെയാണ്.
Okay.
ഇപ്പോൾ അൺഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ്. ഈ Food habits കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രീതികളുമാണ്.
Okay. Oh.
കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, ലേറ്റ് നൈറ്റായിട്ടിരിക്കുക, നമുക്ക് തീരെ ഉറക്കമില്ലാണ്ടിരിക്കുക, വ്യായാമത്തിന് നമുക്ക് സമയമില്ല. പിന്നെ ഡിജിറ്റൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഭയങ്കര ഒരു അഡിക്ഷൻ പോലെയാണ്. ത്രൂ ഔട്ട് ടൈമും നമ്മൾ actually we are stuck to phones. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയും ഓൾമോസ്റ്റ് നമുക്കില്ല.
Yes ma'am. അതെ.
പിന്നെ നമ്മുടെ ഹാബിറ്റ്സ്. ഇപ്പോൾ നമുക്ക് പണ്ട് കാലത്ത് ഹാബിറ്റ്സ് ആൽക്കഹോൾ, സിഗരറ്റ് മാത്രം ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണുന്നത് ഡ്രഗ് അബ്യൂസാണ്. And it is so easily available. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ യങ്സ്റ്റേഴ്സിൽ കാണുന്ന സ്ട്രോക്കിൻ്റെ ഒരു മേജർ ചങ്കും പലപ്പോഴും ഈ ഡ്രഗ് അബ്യൂസാണ്. കൊക്കെയിൻ, ആംഫിറ്റമീൻ, എക്സ്റ്റസി എന്ന് തുടങ്ങിയ ഡ്രഗ്സൊക്കെ വളരെ ഈസിലി അവൈലബിളുമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന സ്ട്രോക്കും അതുപോലെ കോമൺ ആയി തുടങ്ങിയിട്ടുണ്ട്.
യെസ് മാം. മാം ഇപ്പോൾ പറയണിട്ടിട്ട് എനിക്ക് ശരിക്കും പേടിയാണ്. കാരണം ഈ പറഞ്ഞ രാത്രി ഉറങ്ങാതിരിക്കുക, ജങ്ക് ഫുഡ് കഴിക്കുക, ഇതൊക്കെ നമ്മൾ എൻ്റെ ഏജിലുള്ള കുട്ടികളൊക്കെ ഒരുപാട് ചെയ്യുന്ന കാര്യമാണ്. അപ്പം മാം, ഇപ്പം സ്ട്രോക്കിൻ്റെ കാര്യം മാം പറഞ്ഞല്ലോ. പലപ്പോഴും സ്ട്രോക്ക് വരുമ്പോൾ നമുക്ക് അറിയാറില്ല വന്നിട്ടുണ്ട്. ഇപ്പം ഈവൻ നെയ്ബേഴ്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിലും പെട്ടെന്ന് നമ്മൾ ഞെട്ടിപ്പോകാറുണ്ട്. ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ അറിയാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? അതായത് സിംറ്റംസോ സൈൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറയുമോ മാം?
ശരിക്കും പറഞ്ഞാൽ സ്ട്രോക്ക് നമുക്ക് അതിൻ്റെ സയൻസ് മനസ്സിലാക്കണമെങ്കിൽ വളരെ നിമോണിക് ആലോചിക്കാം. Be fast.
Be fast. Okay.
പ്രായമുള്ളവരിലും പ്രായം കുറഞ്ഞവരിലും അത് തന്നെയാണ്. പക്ഷേ കുറച്ച് അഡീഷണൽ സിംറ്റംസും കൂടെ യങ് ആയിട്ടുള്ള ആൾക്കാരിൽ സ്ട്രോക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം.
Okay.
ഇനി ബി ഫാസ്റ്റ് എന്താണെന്ന് നോക്കാം. ബി ഫാസ്റ്റിൽ മെയിനായിട്ട് F stands for facial weakness, അതായത് മുഖത്തിൻ്റെ കോടൽ. നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു സൈഡ് മാത്രം കോടുക, മറ്റേ ആ ഒരു സൈഡ് മൂവ് ചെയ്യാണ്ടിരിക്കുക.
ആ ഹാ ഹാ.
പിന്നെ എ, ആം വീക്ക്നെസ്, അതായത് നമുക്ക് കൈക്കോ കാലിനോ ചെറിയ ബലക്ഷയം ഉണ്ടാകുക.
ഓക്കെ.
എസ്, സ്പീച്ച് ഡിസ്റ്റർബൻസ്, അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ ക്ലാരിറ്റി ഇല്ലാണ്ടാവുക, കുഴയുക, മദ്യപിച്ച പോലെ സംസാരിക്കുക എന്ന് പറയുന്നത്.
ആൻഡ് ടി പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇനി ഇതുപോലത്തെ മൈനർ സിംറ്റംസ് വരുമ്പോൾ അത് ഷുഗർ കുറഞ്ഞെന്നോ വേറെ എന്തെങ്കിലും ആണെന്നോ ഒന്നും അസ്യൂം ചെയ്യാതെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക.
Okay okay ma'am.
കാരണം ടൈം is brain. ഈ ഓരോ മിനിറ്റിലും 2 മില്യൺ ന്യൂറോൺസ് ആണ് ബ്രെയിനിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
മാം, ഇപ്പോൾ പറഞ്ഞു യങ്സ്റ്റേഴ്സിൽ ഇപ്പോൾ സ്ട്രോക്ക് കോമൺ ആയിട്ട് വരുന്നുണ്ടെന്ന്. യങ്സ്റ്റേഴ്സിൽ ഇത് വരാൻ എന്തെങ്കിലും സ്പെസിഫിക് റീസൺസ് ഉണ്ടോ?
ശരി, യങ്സ്റ്റേഴ്സിൽ, അതായത് 40 വയസ്സ് ഏകദേശം ആ പ്രായത്തിലുള്ളവർക്ക് സ്ട്രോക്ക് വരുന്നത് ഈ 60-ന് ശേഷം വരുന്ന പ്രഷറും ഷുഗറും കൊളസ്ട്രോളും കൊണ്ടല്ല. അതൊരിക്കലും ആ പ്രായത്തിൽ ഉണ്ടാവുകയുമില്ല, വളരെ റെയറാണ്. അപ്പോൾ നമുക്ക് യങ്സ്റ്റേഴ്സിലുള്ള സ്ട്രോക്കിൻ്റെ കാരണങ്ങൾ നമുക്കൊരു സിമ്പിൾ നിമോണിക്കിൽ ആലോചിക്കാം. ABCD എന്നാലോചിക്കാം.
ABCD. Okay.
A artery, അതായത് രക്തക്കുഴലിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ജന്മനാ തന്നെ ചില രക്തക്കുഴലുകൾ അതിൻ്റെ കട്ടി, ആ ഭിത്തിയുടെ കട്ടി വളരെ തിന്നായിരിക്കും. അപ്പോൾ പെട്ടെന്ന് രക്തക്കുഴലിൻ്റെ ഭിത്തി കൂടെ രക്തം അരിച്ചു കയറിയും അതുമൂലം സ്ട്രോക്ക് ഉണ്ടാകുകയും ചെയ്യും.
Okay. Oh, okay.
Dissection എന്നാണ് അതിനെ പറയുക. അതൊന്ന്. രണ്ട്, ഈ രക്തക്കുഴലിൻ്റെ തന്നെ ഇൻഫ്ലമേഷൻ. ഇത് രണ്ടുമാണ് യങ്സ്റ്റേഴ്സിൽ കാണുന്ന രക്തക്കുഴൽ സംബന്ധമായിട്ടുള്ള അസുഖം.
Okay.
ഇനി പറയുന്നത് ബി. ബി എന്ന് പറയുന്നത് ബ്ലഡ് റിലേറ്റഡ്. അതായത് നമുക്ക് ചില അസുഖങ്ങൾ ജന്മനാ തന്നെ നമ്മുടെ ജീൻ കാരണം, ജീനിലുള്ള ചില ചേഞ്ചസ് കൊണ്ട് നമ്മുടെ ബ്ലഡ് സാധാരണ ആൾക്കാരെക്കാളും ക്ലോട്ട് ചെയ്യാൻ ടെൻഡൻസി ഉണ്ടാകും.
Okay.
ത്രോംബോഫീലിയ എന്നാണ് അതിനെ പറയുന്നത്. അത് നമുക്കൊരു സ്ട്രോക്ക് വന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും കണ്ടുപിടിക്കുക. നമുക്ക് ചില കെമിക്കൽസിൻ്റെ കൂടുതലും കുറവും കാരണം നമ്മൾ ബ്ലഡ് പെട്ടെന്ന് ക്ലോട്ട് ചെയ്യും.
Okay.
അതാണ് ബി. അത് വളരെ റെയറാണ്.
Okay.
C എന്ന് വെച്ചാൽ ക്രിപ്റ്റോജനിക്. അതായത് ഒരു 15 തൊട്ട് 20% സ്ട്രോക്കിന് ഒരു കാരണവും കിട്ടില്ല, എന്തൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താലും.
അറിയില്ല. ഓക്കെ.
സിയിൽ വേറൊന്ന് വരുന്നത് കാർഡിയോ എംബോളിക്. അതായത് നമ്മൾ ഹാർട്ടിൽ ഒരു മൈനർ ഹോൾ ഉണ്ടാവും. നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മൾ എക്കോ ചെയ്താലൊന്നും ആ ഹോൾ കാണില്ല, വളരെ മൈനറായിരിക്കും. നമ്മൾ വായിൽ കൂടെ ഒരു പ്രോബിട്ട് ചെയ്യുന്ന എക്കോയിൽ മാത്രം കാണപ്പെടുന്ന ചെറിയ ഹോള്.
Oh, okay.
ഈ 40 to 50 കാണുന്ന മെജോറിറ്റി ആൾക്കാരിലെയും നമ്മളിത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ ഹോൾ ഉണ്ടാവും.
Okay.
PFO എന്നാണ് അതിനെ പറയുക. അപ്പോൾ ആ ഹോള് വഴിയും സ്ട്രോക്ക് ഉണ്ടാവും.
Okay.
അവസാനത്തത് നമ്മൾ നേരത്തെ പറയുന്നില്ല, ഡ്രഗ്സ്, Especially cocaine.
Drugs. Okay.
അതാണ് നമുക്ക് മെയിനായിട്ട് സ്ട്രോക്ക് ഉണ്ടാക്കുന്നത്.
ABCD. Okay okay ma'am.
ABCD.
അപ്പോൾ ഇനി പറയുകയാണെങ്കിൽ ഇപ്പം ബ്രെയിനിന് ഒരു കുഞ്ഞി തകരാറ് വന്നാൽ പോലും വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണ് ലീഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ബ്രെയിനിൻ്റെ ഹെൽത്ത് അല്ലെങ്കിൽ ബ്രെയിൻ എപ്പോഴും ആക്റ്റീവായിട്ടൊക്കെ വെക്കാൻ ഈവൻ കുഞ്ഞു കുട്ടികളായാലും യങ്സ്റ്റേഴ്സ് ആയാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? എക്സസൈസസ് പോലെയോ അല്ലെങ്കിൽ ടേക്ക് കെയർ ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ പറ്റുമോ മാം?
മെയിനായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഹെൽത്തി ലൈഫ് സ്റ്റൈലും പിന്നെ എന്തെങ്കിലും ഒന്ന് എപ്പോഴും പഠിക്കുക എന്നുള്ളതാണ്.
Yes ma'am.
അപ്പോൾ അത് നമുക്കിപ്പോൾ ബുക്കിൽ പഠിക്കുന്ന പഠിത്തമായിരിക്കില്ല. ഇപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വായിച്ച് നമ്മൾ റീകളക്ട് ചെയ്യാൻ നോക്കുക. കാരണം ഇത് കുട്ടികളെക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് പ്രായമായവരിലാണ്. അതായത് നമുക്കൊരു 70 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഒരു നോർമലായിട്ടൊരു മറവിയുണ്ട്, ഒരു കോഗ്നിറ്റീവ് ഡിക്ലൈൻ എന്ന് പറയും, ഒരു മറവി ഉണ്ടാകും.
ഓക്കെ. അതെ അതെ അതെ
പക്ഷെ അതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു സ്റ്റേജിൽ ഒരു 60 കഴിയുമ്പോൾ തന്നെ ശരിക്കും നമ്മൾ ഈ റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും ആ പണിയെല്ലാം നിർത്തും, ഒന്നും വായിക്കില്ല, ഒന്നും ചെയ്യില്ല.
അതെ.
അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ചെയ്യേണ്ടത്. അതായത് 40-ലും 30-ലും ഒക്കെ നമ്മൾ എന്താണോ വായിക്കുകയും പഠിക്കുകയും ചെയ്തിരുന്ന അതേ ഇൻറ്റൻസിറ്റിയോട് കൂടി 60-ലും കണ്ടിന്യൂ ചെയ്താൽ മാത്രമേ ഈ മെമ്മറി ഡിസ്റ്റർബൻസ് ഒരു പരിധി വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ന്യൂറോൺസ് എന്തായാലും കുറച്ചൊക്കെ, അല്ലെങ്കിൽ നമ്മൾ തലച്ചോറിലെ സെല്ലുകൾ കുറച്ച് നശിക്കുക തന്നെ ചെയ്യും. പക്ഷെ ബാക്കിയുള്ള സെല്ലുകൾ അവിടെയുണ്ട്. നമുക്ക് എത്രത്തോളം ബ്രെയിൻ ഫങ്ഷണൽ ആണെന്നുള്ളത് സെല്ലുകളുടെ എണ്ണം അനുസരിച്ചല്ല, സെല്ലുകൾ തമ്മിലുള്ള കണക്ഷൻ അനുസരിച്ചാണ്. അപ്പോൾ ഈ കണക്ഷൻസ് എത്രത്തോളം നന്നായി വരുന്നു, അപ്പോൾ ഒരു സെല്ലിൻ്റെ കൂടെ ഒരു 100 സെല്ലുകൾ കണക്റ്റഡ് ആണെങ്കിൽ അത് നല്ല ഷാർപ്പ് ബ്രെയിൻ ആണ്. എന്നാൽ ഒന്നിൻ്റെ കൂടെ ഒന്ന് മാത്രമാണ് കണക്റ്റഡ് എങ്കിൽ അതത്ര നല്ല ഷാർപ്പല്ല.
ഓക്കെ. ഷാർപ്പല്ല.
ഈ കണക്ഷൻസ് എങ്ങനെ കൂട്ടാന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം പുതിയത് പഠിക്കുന്നോ അത്രത്തോളം ആ ഭാഗം സ്റ്റിമുലേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും.
ഓക്കെ.
അതനുസരിച്ച് മാത്രമേ നമുക്ക് ഈ ബ്രെയിൻ ഷാർപ്പായിട്ട് അവസാനം വരെ വെക്കാൻ പറ്റുള്ളൂ.
മാം, പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ചിലവരൊക്കെ ഇങ്ങനെ രാവിലെ എണീക്കുമ്പോഴൊക്കെ പല പല ബ്രെയിൻ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നത്. ഇപ്പം ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണെങ്കിൽ റൈറ്റ് വെച്ചിട്ട് ചെയ്യുക, റൈറ്റ് ഹാൻഡേഴ്സ് ആണെങ്കിൽ ലെഫ്റ്റ് വെച്ച്, ഇങ്ങനത്തെ എക്സസൈസ് ഒക്കെ ഹെൽപ്ഫുൾ ആണോ?
ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ഹാഫ് ഓഫ് ബ്രെയിനും ഓരോ ഫംഗ്ഷൻ ഉണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പം നമ്മുടെ ലെഫ്റ്റ് ഹാൻഡാണ് ലാംഗ്വേജ്, ലെഫ്റ്റ് സൈഡ് ഓഫ് ബ്രെയിനാണ് ലാംഗ്വേജ്, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത്. റൈറ്റ് ആർട്ടിസ്റ്റിക്കൽ ബ്രെയിനാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ പൊതുവെ കൈ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയോ മറ്റൊക്കെ ചെയ്യുകയോ എഴുതുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ലെഫ്റ്റ് ബ്രെയിനാണ്, റൈറ്റ് ഹാൻഡഡ് പേഴ്സണ് ലെഫ്റ്റ് ബ്രെയിനാണ് സ്റ്റിമുലേറ്റഡ് ആവുന്നത്. നമ്മൾ ഇടത് കൈ വെച്ച് എഴുതുമ്പോൾ ഈ സെയിം ഫംഗ്ഷൻ ഇവിടെയും പതുക്കെ റെപ്രസെൻറ്റേഷൻ വന്നു തുടങ്ങും.
ഓക്കെ.
അപ്പോൾ അത് ആക്ച്വലി കുറച്ചുകൂടെ നല്ലതാണ്. കാരണം ഒരാൾ പോയാൽ മറ്റേയാളെങ്കിലും ബാക്കിയുണ്ടാവും.
അതെ.
അത് മാത്രമല്ല, ഈ നമ്മൾ ഇടത് കൈ കൊണ്ട് എഴുതി തുടങ്ങുന്ന സമയത്ത് ഈ കണക്ഷൻസ് കുറച്ചുകൂടിയും സ്ട്രോങ്ങറായി വരും. അതിനെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ബ്രെയിൻ ബാക്കി പണ്ടുണ്ടായിരുന്നതിനേക്കാളും വളരെ പെർഫെക്റ്റ് ആവുക ചെയ്യുന്നത്. ഇപ്പം ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഭയങ്കര അപ്കമ്മിങ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അതായത് നമുക്ക് സ്ട്രോക്കിൽ റീഹാബിലിറ്റേഷനിലും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നൊരു കാര്യമാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒരു കൈ കൊണ്ട് ചെയ്യാത്ത കാര്യങ്ങൾ ആ കൈ കൊണ്ട് ശീലിച്ച് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ചിലർ പറയും കണ്ണടച്ചിട്ട് കാല് പൊക്കിയിട്ട് നിൽക്കുകയാണ്.
അതെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ പതുക്കെ ബാലൻസ് ചെയ്ത് വരുമ്പോൾ ബ്രെയിനിലെ ആ കണക്ഷൻസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് വരും. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്.
ഓ, Okay ma'am. മാം, അതുപോലെ തന്നെ is there any food sources അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് which improve നമ്മുടെ ബ്രെയിൻ ഹെൽത്തിനെയോ അല്ലെങ്കിൽ ആക്ടിവിറ്റീനെയൊക്കെ കൂട്ടുന്ന ടൈപ്പ് എന്തെങ്കിലും? ഇപ്പം എന്തായാലും ആൾക്കാർ ജങ്ക് ഫുഡിൻ്റെ ഒരു കാലമാണ്, ആ സമയത്ത് പറയാൻ പറ്റുന്ന?
മെയിനായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ള food.
Anti oxidants, okay.
anti Oxidants ഇപ്പോൾ ഉള്ളതാണെങ്കിൽ കൂടുതലും വെജിറ്റബിൾസിലെ coloured vegetables and coloured foods.
Coloured vegetables.
അപ്പം ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ ബെറീസ്, ഫ്രൂട്ട്സിലെ ബെറീസ്, പിന്നെ പപ്പായ, അതായത് അതുപോലത്തെ സാധനം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള എന്ത് ഫ്രൂട്ടും അല്ലെങ്കിൽ എന്ത് വെജിറ്റബിളും നമുക്ക് ബ്രെയിനിന് വളരെ നല്ലതാണ്.
പിന്നീട് നമ്മുടെ ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും എക്സാംസ് എഴുതുന്നവരാണ്. എക്സാംസ് ഒക്കെ എഴുതുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ആങ്സൈറ്റി, സ്ട്രെസ്സ്, ചിലപ്പോൾ ചിലർക്ക് ബോധം കെട്ടൊക്കെ വീഴാറുണ്ട് പേടി കാരണം. ഇത് ശരിക്കും ഒരു സൈക്കാട്രിക് ഒരു ഇതാണോ അതോ ന്യൂറോളജിക്കലാണോ അതോ കോമൺ ആയിട്ട് എല്ലാവർക്കും കണ്ടുവരുന്നൊരു സംഭവം തന്നെയാണോ?
അതൊരിക്കലും ഒരു ന്യൂറോളജിക്കൽ അസുഖമല്ല. പക്ഷേ നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സ് നമുക്കൊരിക്കലും മാനേജ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു എവിഡൻസ് ആണത്. അപ്പോൾ എക്സ്ട്രീം ലെവൽസ് ഓഫ് ആങ്സൈറ്റി, അതിപ്പോൾ പരീക്ഷ മാത്രമാണെങ്കിൽ ഓക്കെ, പക്ഷേ ഏത് സ്റ്റേജ് ഓഫ് ലൈഫിലും നമുക്ക് ആ എക്സ്ട്രീം ലെവൽ ഓഫ് ആങ്സൈറ്റി ഉണ്ടെങ്കിൽ അത് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതാണ്.
മാം, അതുപോലെ തന്നെ ചില സമയത്ത് ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് വെറുതെ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ബ്ലാങ്ക് ഔട്ട് ആവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കായി പോയിട്ട് വേറെ ഏതോ ഇതിലേക്ക് പോവുക, അത് ശരിക്കും ഒരു പ്രശ്നമാണോ?
അതൊരു നല്ല ചോദ്യമാണ്. കാരണം പലപ്പോഴും മറവി എന്ന് പറയുന്ന വരുന്ന ഒരു 50% ആൾക്കാർക്കും ഉള്ള പ്രശ്നം ഇതാണ്, അത് ബ്ലാങ്ക് ആയി പോകുക എന്നുള്ളത്.
ബ്ലാങ്ക് ഔട്ട് ആവുക. Okay.
അപ്പോൾ അത് ബ്രെയിൻ ഫോഗ് എന്നാണ് അതിന് പറയുന്നത്.
Brain fog.
അപ്പോൾ ഈ ബ്രെയിൻ ഫോഗ് എന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി ഒരു കാര്യത്തിനും പ്രോപ്പറായിട്ട് 100% അറ്റൻഷൻ കൊടുക്കാതിരിക്കുകയും മൾട്ടിപ്പിൾ കാര്യങ്ങൾ മൾട്ടി ടാസ്കിങ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഒന്നും നമ്മളെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യില്ല.
Okay.
അപ്പോൾ ഒരു പോയിന്റ് എത്തുമ്പോൾ കംപ്ലീറ്റ്ലി ഇതെല്ലാം ബ്ലാങ്ക് ഔട്ട് ആവും. അതാണ് ഈ ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്നത്.
Okay.
അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്ട്രെസ് ഒരു വലിയ ഫാക്ടറാണ്.
Yes ma'am.
നമുക്ക് സ്ട്രെസ് ഉള്ളപ്പോഴാണ് ഈ ബ്രെയിൻ ഫോഗ് വളരെ ഡോമിനേറ്റ് ചെയ്യുന്നത്.
ഇത് കൂടുതലും വരിക. ഓക്കെ.
അപ്പോൾ അത് നമ്മളെങ്ങനെ മാറ്റാം എന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ ഡീപ്പ് മെൻ്റൽ റിലാക്സേഷൻ എന്തെങ്കിലും ഒരു ടെക്നിക്സ് ഉണ്ടാവണം.
ഓക്കെ.
അപ്പോൾ എക്സസൈസ് ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കുറച്ച് deep breathing exercises, meditation.
meditation പോലെ.
ഇപ്പോൾ മെഡിറ്റേഷൻ നമ്മൾ പറയാത്തതെന്ന് വെച്ചാൽ എല്ലാവർക്കും മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റണം എന്നില്ല, പക്ഷേ ഡീപ്പ് ബ്രീതിങ് നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. അതെ.
അപ്പോൾ നമുക്ക് തോന്നാം ഡീപ്പ് ബ്രീതിങ് എങ്ങനെ ഹെൽപ്പ് ചെയ്യാം. നമ്മൾ ഡീപ്പ് ബ്രീതിങ് എടുക്കുമ്പോൾ നമ്മുടെ ബോഡീനെ കൺട്രോൾ ചെയ്യുന്ന രണ്ട് സിസ്റ്റംസ് ഉണ്ട്, സിമ്പത്തറ്റിക് എന്നും പാരാസിമ്പത്തറ്റിക് എന്നും.
ഓക്കെ.
അപ്പോൾ ഒന്ന് ഹാർട്ട് റേറ്റ് കൂട്ടുക, മറ്റതിൻ്റെ ഫംഗ്ഷൻ ഹാർട്ട് റേറ്റ് കുറയ്ക്കുക.
കുറയ്ക്കുക.
നമ്മൾ ഡീപ്പ് ബ്രീത്ത് എടുക്കുമ്പോൾ ഈ പാരാസിമ്പത്തറ്റിക് ആക്റ്റീവ് ആവും. അപ്പോൾ എന്താ വെച്ചാൽ ഹാർട്ട് റേറ്റ് കുറയും. അപ്പോൾ ബോഡി ശരിക്കും വിചാരിക്കും ആ നമ്മൾ വളരെ കാമാണെന്ന്. ശരിക്കും ആക്ച്വലി നമ്മൾ കാമല്ല, നമ്മൾ കാംനെസ് കൊണ്ടുവന്ന് ഈ ബ്രെത്ത് വഴി കൊണ്ടുവന്ന് ബോഡിയെ ട്രിക്ക് ചെയ്യാണ് ഞാൻ കാമാണെന്ന്.
അല്ല.
അപ്പോൾ നാച്ചുറലി മെൻ്റലി നമ്മൾ കാമാവും.
ഓക്കെ.
അതുകൊണ്ടാണ് ഈ റിലാക്സേഷൻ ടെക്നിക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആവുന്നത്.
ഇമ്പോർട്ടൻ്റ് ആണ്. Okay ma'am. മാം, അതുപോലെ തന്നെ മൊബൈൽ ഫോൺസ്, മൊബൈലായിക്കോട്ടെ, ടാബ്, ലാപ്ടോപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ മെമ്മറി ലോസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി. കാരണം നമുക്കിപ്പോൾ നമ്മളെല്ലാം ഫോണിൽ സ്റ്റോർ ചെയ്യും, ഫോണിൽ റിട്രീവ്, ഈവൻ പാസ്വേഡും ഫോൺ നമ്പറും ഈവൻ അതുപോലും പണ്ട് നമുക്കൊരു 10 ഫോൺ നമ്പറെങ്കിലും നമ്മുടെ ഇമ്മീഡിയറ്റ് കിത്തർക്ക് തന്നെ അറിയായിരുന്നു.
അതെ. കാണാതെ അറിയരുത്.
ഇപ്പോൾ അതറിയില്ല, കാരണം നമ്മൾ ഓൾറെഡി സ്റ്റോർഡാണ്. അപ്പോൾ അവിടെ എന്താ പറ്റുക വെച്ചാൽ നമ്മൾ അറിയാതെ പോകുന്ന കൊച്ചു കൊച്ചു ലേണിംഗ് അല്ലെങ്കിൽ മെമ്മറി സ്റ്റോറിങ് അതുപോലും നടക്കുന്നില്ല. നമ്മളെന്ത് പറഞ്ഞാലും നമ്മൾ ഫോണിൽ സ്റ്റോർ ചെയ്യും, ഫോൺ നമ്പേഴ്സ് പഠിക്കില്ല, വേറെ ഒന്നും പഠിക്കില്ല.
അതെ.
അപ്പം നമ്മുടെ ലേണിംഗ് എത്ര എമൗണ്ട് ഓഫ് ലേണിംഗ് നമ്മൾ ശരിക്കും ചെയ്യുമായിരുന്നോ അത് ചെയ്യുന്നില്ല. അതുപോലെ തന്നെയാണ് കാൽക്കുലേഷൻ. നമുക്കിപ്പോൾ കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കണം, അതിൻ്റെ ബാലൻസ് നമ്മൾ ഉടനെ ഗൂഗിൾ പേ ചെയ്യുമോ അല്ലെങ്കിൽ കാൽക്കുലേറ്ററിൽ ചെയ്തിട്ട് കൊടുക്കുകയോ ചെയ്യാം.
അതെ.
നമ്മൾ ഒരിക്കലും മനസ്സുകൊണ്ട് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. അത് ചെയ്യാത്തിടത്തോളം ആ ഭാഗത്തുള്ള ബ്രെയിനിൻ്റെ സെല്ലുകളൊക്കെ ചുരുങ്ങി ചുരുങ്ങിക്കൊണ്ടേയിരിക്കും, അതൊക്കെ ഇനാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഒരിക്കലും നമുക്ക് ആ സ്കില്ല് പിന്നെ ഉണ്ടാവത്തേയില്ല.
ഓക്കെ. അതെ. പണ്ടൊക്കെ ആൾക്കാരാണെങ്കിൽ കടയിൽ ചെന്ന് അവർ തന്നെയായിരുന്നു കണക്ക് കൂട്ടി പറയുന്നത്. പക്ഷെ ഇപ്പൊ അതെ.
അതെ, മാത്രമല്ല ലിസ്റ്റ് എഴുതില്ല. അപ്പോൾ അത് തന്നെ അവർ മനസ്സിൽ കണക്കൂട്ടി കൊണ്ടുപോകും. 15 സാധനം 15 സാധനം അവർ റികളക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ അവരുടെ ബ്രെയിൻ ആ ലെവലിൽ കുറച്ച് ഷാർപ്പാണ്.
ഓക്കെ.
നമുക്കിപ്പോഴും ഒരു 10 സാധനത്തിൽ കൂടുതൽ എന്തായാലും ഓർത്തിരിക്കാൻ പറ്റില്ല കടയിൽ പോകുമ്പോൾ, കാരണം നമ്മളിപ്പോഴും ഇതുമായിട്ട് അക്കസ്റ്റംഡാണ്.
ഓക്കെ.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇൻഡയറക്റ്റ്ലി നമ്മുടെ ബ്രെയിനിലുള്ള മെമ്മറി ബാക്കി ഫങ്ഷൻസിനെ ഒരുപാട് ഫോൺ ഇമ്പയർ ആണ് ചെയ്തിട്ടുള്ളത്, കാരണം നമ്മൾ അതിൽ ഡിപ്പെൻഡൻ്റ് ആണ്.
യെസ്. ഓക്കെ. അപ്പൊ നമ്മൾ ആക്ച്വലി നമ്മൾ ട്രൈ ചെയ്യണം അറ്റ്ലീസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ മെമ്മറൈസ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ ഈ ഫോണിൻ്റെ യൂസ് മാക്സിമം കുറയ്ക്കാൻ നോക്കണം.
കുറയ്ക്കാനും. എക്സാക്ട്ലി. കാരണം എന്ന് വെച്ചാൽ ഒരു അറ്റ്ലീസ്റ്റ് 4-5 ഫോൺ നമ്പറെങ്കിലും നമ്മൾ ബൈ ഹാർട്ട് പഠിക്കുക.
അതെ,
പഠിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, നമ്മുടെ ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനാണ്. കാൽക്കുലേഷൻസ് നമ്മൾ ഉള്ളിൽ നമ്മൾ തന്നെ ചെയ്യുക.
തന്നെ ചെയ്യാൻ നോക്കാം.
ഒരു ലിസ്റ്റ് ഉണ്ടാക്കി നമുക്ക് ഇപ്പോൾ രാവിലെ വായിച്ച കാര്യങ്ങൾ വൈകുന്നേരം റീകളക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിൽ തന്നെ കുറിച്ചിടുക, പേപ്പറിൽ കുറിച്ചിടാണ്ട്. അത് നമ്മൾ ആദ്യമേ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബ്രെയിൻ കുറച്ചുകൂടെ നന്നായി തന്നെ ഇരിക്കും.
Okay okay ma'am.